മീൻപിടുത്തക്കാരനായ അലോഷി തിങ്കളാഴ്ച രാവിലെ അഞ്ചു മണിക്ക് തന്നെ കൊച്ചി ഹാർബറിലെത്തി. കൂട്ടുകാരും എത്താത്തത് കൊണ്ട് തന്നെ വള്ളമിറക്കാതെ അലോഷി തോണിപ്പടിയിൽ ഇരിക്കുമ്പോഴാണ് കടൽ തീരത്ത് എന്തോ വസ്തു കിടക്കുന്നത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തിരയടിച്ചു കയറുമ്പോൾ ആ വസ്തു അനങ്ങുന്നതായി അലോഷിക്ക് തോന്നി. തോണിയിൽ നിന്നിറങ്ങി അടുത്തു ചെന്ന് നോക്കുമ്പോഴാണ് ചുരിദാർ ധരിച്ച ഒരു യുവതി കമഴ്ന്നു കിടക്കുന്നത് അയാൾ കാണുന്നത്. സാധാരണയായി ആ സമയങ്ങളിലൊക്കെ വിനോദസഞ്ചാരത്തിനെത്തുന്ന മദാമമാർ തലേ ദിവസം രാത്രി അടിച്ചു പൂസായി കടൽ തീരത്ത് കിടന്നുറങ്ങാറുണ്ട്. പക്ഷേ അവരാരും ഒറ്റയ്ക്കു കിടക്കാറില്ല. അലോഷി സ്ത്രീയുടെ തോളിൽ തട്ടി വിളിച്ചെങ്കിലും മറുപടിയൊന്നും ഉണ്ടായില്ല. ധൈര്യം സംഭരിച്ച് അവളെ മലർത്തിക്കിടത്തിയതിനു ശേഷം തന്റെ കയ്യിലുണ്ടായിരുന്ന തീപ്പെട്ടി ഉരച്ച് അലോഷി നോക്കുമ്പോൾ കാണുന്നത് ചത്തുമലച്ച കണ്ണുകളുമായി കിടക്കുന്ന ഒരു പെൺകുട്ടിയെയാണ്. പേടിച്ചു വിറച്ച അലോഷി നിലവിളിച്ചുകൊണ്ട് ഓടുമ്പോഴാണ് തോണിയിറക്കി മീൻ പിടിക്കാനായി കൂട്ടുകാരായ സുഗുണനും വിൻസെന്റും ജോസഫും എത്തുന്നത്. കടൽക്കരയിൽ യുവതിയുടെ മൃതശരീരം കണ്ട കാര്യം നാലുപേരും ചേർന്ന് ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. എസ് ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പോലീസുകാർ കടൽ തീരത്തെത്തി യുവതിയുടെ മൃതദേഹം പരിശോധിച്ചു. പതിനാറോ പതിനേഴോ വയസ്സു മാത്രം പ്രായമുള്ള പെൺകുട്ടി വില കുറഞ്ഞ കോട്ടൺ തുണിയുടെ സാൽവാറും കമ്മീസുമാണ് ധരിച്ചിരുന്നത്. തുറന്നിരുന്ന അവളുടെ കണ്ണുകളിലെ കൃഷ്ണമണിക്ക് ചാര നിറവും മുടിക്ക് ചെമ്പൻ കളറുമായിരുന്നു. അവളുടെ കഴുത്തിനു ചുറ്റും നീല നിറത്തിലുള്ള ഒരു അടയാളം കണ്ട എസ് ഐ സാറിന് യുവതിയുടേത് വെറും മുങ്ങിമരണമല്ലെന്നും അതൊരു കൊലപാതകമാണോ എന്ന സംശയവുമുണ്ടായി. അദ്ദേഹം തന്റെ സംശയം ഉടൻ തന്നെ സി ഐയെ അറിയിച്ചതിനെ തുടർന്ന് സി ഐ ഫോറൻസിക് ടീമിനെയും പോലീസ് സർജനെയും ക്രൈം സീനിലെത്തിച്ചു. സാധാരണ മുങ്ങിമരണങ്ങളിൽ മൂക്കിലും വായിലും കാണാറുള്ള വെളുത്ത പത യുവതിയുടെ മുഖത്ത് കാണാത്തത് കൊണ്ട് തന്നെ അതൊരു മുങ്ങിമരണമല്ല എന്ന് ഫോറൻസിക് സർജനായ ഡോക്ടർ ബി ഉമാദത്തന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. യുവതിയുടെ മുഖത്തിലും നഖങ്ങളിലും ചുണ്ടിലും നീല നിറമുണ്ടായിരുന്നു. മുഖത്തിലും കണ്ണുകളിലെ വെള്ളയിലും ചോരപ്പാടുകളും ഉണ്ടായിരുന്നു. ഇതെല്ലാം ശ്വാസം മുട്ടി മരണത്തിന്റെ ലക്ഷണങ്ങളാണ്. മരണകാരണം വിളിച്ചു പറയാൻ എന്ന പോലെ യുവതിയുടെ കഴുത്തിന് ചുറ്റും റിബണിന്റെ ആകൃതിയിൽ നീല നിറത്തിലുള്ള പാടുമുണ്ടായിരുന്നു. ബെൽറ്റോ അതുപോലെയുള്ള ഏതെങ്കിലും വസ്തു കൊണ്ടോ കഴുത്തു ഞെരിച്ച് ശ്വാസം മുട്ടി കൊലപ്പെടുത്തിയതിനു ശേഷം മൃതശരീരം കടൽ തീരത്ത് കൊണ്ടുപോയി ഉപേക്ഷിച്ചതായിരിക്കാമെന്ന് ഡോക്ടർ ബി ഉമാദത്തൻ ഊഹിച്ചു. യുവതിയുടെ വായ തുറന്നു പരിശോധിച്ചപ്പോൾ അണപ്പല്ല് മുളയ്ക്കാത്തത് കൊണ്ട് തന്നെ കുട്ടിയുടെ പ്രായം പതിനേഴിനു താഴെ ആയിരിക്കാമെന്ന് ഡോക്ടർ ബി ഉമാദത്തൻ അന്വേഷണ സംഘത്തിനോട് പറഞ്ഞു. പെൺകുട്ടിയുടെ ചിത്രം പിറ്റേ ദിവസത്തെ പത്രത്തിലും ടി വിയിലുമൊക്കെ കൊടുത്തതിന്റെ ഫലമായി കൊച്ചി നേവൽ ബേസിലെ കട്ടാരി ബാഗിലുള്ള ഒരു പ്രൊഫഷണൽ സ്റ്റോറുകാരൻ തിരിച്ചറിഞ്ഞു. ഹിന്ദി മാത്രം സംസാരിക്കുന്ന വടക്കേ ഇന്ത്യക്കാരിയായ സുമിത്രയാണ് ആ പെൺകുട്ടിയെന്നും ചെമ്പൻ മുടിയും ചാരക്കണ്ണുകളുമുള്ള ആ സുന്ദരി കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകളിൽ ഒന്നിലാണ് താമസിക്കുന്നതെന്നും അറിയാൻ കഴിഞ്ഞു.
അതേസമയം തലേ ദിവസം രാത്രി ബോട്ടുമായി നൈറ്റ് പെട്രോളിങ്ങിന് പോയിരുന്ന ഹാർബർ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ മധു ഒരു പ്രധാന വിവരവുമായാണ് സി ഐ സാറിനെ കാണാനെത്തിയത്. പെൺകുട്ടിയുടെ മൃതശരീരം ലഭിച്ചതിന്റെ തലേ ദിവസം രാത്രി നൈറ്റ് പെട്രോളിംഗ് സമയത്ത് തങ്ങളുടെ ബോട്ട് തേവരെ അടുക്കാറായപ്പോൾ അത്യാവശ്യം വലിയൊരു ബോട്ട് എതിരെ വരുന്നുണ്ടായിരുന്നു എന്ന് എ എസ് ഐ അന്വേഷണ സംഘത്തിനോട് പറഞ്ഞു. പെട്രോളിംഗ് ബോട്ടിലെ ചുവന്ന ടോപ്പ് ലൈറ്റ് ഫ്ലാഷ് ചെയ്തിട്ടും അലാറം മുഴക്കിയിട്ടും മൈക്രോഫോൺ എടുത്ത് ചലഞ്ച് ചെയ്തിട്ടും ആ ബോട്ടിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഒടുവിൽ പെട്രോളിംഗ് ബോട്ട് ആ ബോട്ടിനോട് ചേർത്ത് നിർത്തിയപ്പോൾ പുറകിലത്തെ ക്യാബിനിൽ ലൈറ്റ് തെളിഞ്ഞു. ആ ലൈറ്റിന്റെ പ്രകാശത്തിൽ നിന്നിരുന്ന വെളുത്ത യൂണിഫോം ഇട്ട ഓഫീസർ താൻ കോസ്റ്റ് ഗാർഡ് അസിസ്റ്റന്റ് കമാൻഡന്റ് മൽഹോത്രയാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. തന്നെക്കാളും റാങ്ക് കൂടിയ ആളാണെങ്കിലും ഗൗരവം വിടാതെ തന്നെ എ എസ് ഐ മധു മൽഹോത്രയോട് കിദർ ജാത്തെ സാബെന്ന് ചോദിച്ചു. ഡൂയിങ് പെട്രോളിംഗ് എ ഹെഡ്ലൈറ്റ് ഹരാബ് ഹോ ഗയാ എന്ന് അയാൾ മറുപടി പറയുകയും ചെയ്തു. ബോട്ടിലെ ഹെഡ്ലൈറ്റ് കത്തിക്കാതിരുന്നതും മൽഹോത്രയുടെ കൂടെ നൈറ്റ് പെട്രോളിങ്ങിന് മറ്റാരും ഇല്ലാതിരുന്നതും അയാൾ മദ്യപിച്ചിരുന്നതും എ എസ് ഐയിൽ സംശയമുണ്ടാക്കി. കോസ്റ്റ് ഗാർഡ് എന്ന സൈഡിൽ എഴുതിയിരുന്ന ആ ബോട്ട് വൈപ്പിൻ ഫെറി ഭാഗത്തേക്കാണ് തിരിച്ചു പോയത്. ഒന്നുകിൽ പെൺകുട്ടിയുടെ മരണത്തിന് പിന്നിൽ ആ ബോട്ടിനും ബോട്ടിലുണ്ടായിരുന്ന അസിസ്റ്റന്റ് കമാൻഡന്റ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയ മൽഹോത്രയ്ക്കും എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. അല്ലെങ്കിൽ മറ്റാരെങ്കിലും കോസ്റ്റ് ഗാർഡിൽ നിന്നും ആ ബോട്ട് മോഷ്ടിച്ച് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം എ എസ് ഐയെ കണ്ടപ്പോൾ താൻ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനാണെന്ന് നുണ പറഞ്ഞതായിരിക്കാം. എന്തായാലും പെൺകുട്ടിയുടെ മരണവും നൈറ്റ് പെട്രോളിംഗ് സമയത്തുണ്ടായ ആ സംഭവവും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് എ എസ് ഐക്ക് സംശയമായി. ആ സംശയം കൊണ്ട് തന്നെയാണ് അദ്ദേഹം പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിലെത്തി അന്വേഷണ സംഘത്തിനോട് ഈ സംഭവം വെളിപ്പെടുത്തിയത്. എ എസ് ഐയുടെ ആ സംശയം കൊണ്ടെത്തിച്ചത് പാവം പെൺകുട്ടിയെ നിഷ്കരണം കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തി കടൽ തീരത്തേക്ക് വലിച്ചെറിഞ്ഞ ഒരു ഘാതകന്റെ അടുത്തേക്കാണ്. കൊച്ചി കോസ്റ്റ് ഗാർഡിനെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ യു പി കാരി സുമിത്രയുടെ കൊലപാതകത്തെ പറ്റി കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. കേരള കേഡറിൽ നിന്നുള്ള I G ആയിരുന്നു അന്ന് കോസ്റ്റ് ഗാർഡിന്റെ ചീഫ്. ഞായറാഴ്ച രാത്രി മൽഹോത്ര എന്ന അസിസ്റ്റന്റ് കമാൻഡന്റ് ഓടിച്ചിരുന്ന കോസ്റ്റ് ഗാർഡിലെ ഒരു ബോട്ടിനെ സംശയാസ്പദമായ രീതിയിൽ നൈറ്റ് പെട്രോളിങ്ങിന് പോയ എ എസ് ഐ മധു കണ്ടിരുന്നു എന്നും അതിനെപ്പറ്റി അന്വേഷിക്കാനാണ് തങ്ങൾ എത്തിയിരിക്കുന്നതെന്നും അന്വേഷണ സംഘം ചീഫിനോട് പറഞ്ഞു. മൽഹോത്ര എന്നൊരാൾ കോസ്റ്റ് ഗാർഡ് യൂണിറ്റിലെ ഇല്ല എന്നും നൈറ്റ് പെട്രോളിങ്ങിന് ആരും ഒറ്റയ്ക്ക് പോകാറില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രത്യേകം ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള സെയിലർമാർ മാത്രമാണ് ബോട്ട് ഓടിക്കാറുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്നേ ദിവസം പെട്രോളിംഗ് ബോട്ടുകളുടെ ചാർജ് ഉണ്ടായിരുന്ന ജോർജ് ജോസഫിനെ ചീഫ് അന്വേഷണ സംഘത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഞായറാഴ്ച രാത്രി ആരും തന്നെ നൈറ്റ് പെട്രോളിങ്ങിന് പോയിട്ടില്ല എന്നാണ് commandant George Joseph log book പരിശോധിച്ചിട്ട് പറഞ്ഞത്.
അപ്പോൾ ആരായിരിക്കും സംഭവ ദിവസം കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടെടുത്ത് ആഴക്കടലിലേക്ക് പോയ ആ ഉദ്യോഗസ്ഥനെന്ന് പോലീസുകാർക്ക് സംശയമായി. അതറിയണമെങ്കിൽ അന്നേ ദിവസം ബോട്ട്യാർഡിന്റെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നാരായണ മഹോദയെ ചോദ്യം ചെയ്യണമായിരുന്നു. അന്നേ ദിവസം ബോട്ട് യാർഡ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജാർഖണ്ഡുകാരൻ നാരായണ മഹോദയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിനായി കോസ്റ്റ് ഗാർഡ് ചീഫിന്റെ പെർമിഷനോട് കൂടി സി ഐ ഓഫീസിലേക്ക് കൊണ്ടുപോയി. നാരായണ മഹോദയുടെ മൊഴി അനുസരിച്ച് ഞായറാഴ്ച രാത്രി ഇന്ദ്രജിത് സിംഗ് എന്നു പേരായ ഒരു അസിസ്റ്റന്റ് കമാൻഡ് ബോട്ട് യാർഡിൽ എത്തുകയും അത്യാവശ്യമായി വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ വരെ പോകണമെന്ന് പറഞ്ഞ് ഒരു ബോട്ട് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. രണ്ടു മണിക്കൂറിന് ശേഷം തിരികെ വന്നതുകൊണ്ട് തന്നെ ലോഗ് ബുക്കിൽ എഴുതി ചേർത്തില്ല. ഇന്ദ്രജിത് സിംഗ് നാരായണ മഹോദയ്ക്ക് നൂറ് രൂപയും ഒരു പൈന്റ് വിസ്കിയും നൽകിയിരുന്നു. അധികം താമസിയാതെ സി ഐയും സംഘവും കട്ടാരി ബാഗിലെ ഇന്ദ്രജിത്തിന്റെ ക്വാർട്ടേഴ്സിൽ നിന്നും അയാളെ അറസ്റ്റ് ചെയ്തു. എ എസ് ഐ മധു ഇന്ദ്രജിത് സിംഗിനെ തിരിച്ചറിഞ്ഞു. ഞായറാഴ്ച രാത്രി ബോട്ട്യാർഡിൽ നിന്നും താനൊരു ബോട്ട് എടുത്തിരുന്നു എന്നും വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൽ ഇമ്പോർട്ട് വിസ്കിയും സിഗരറ്റും വാങ്ങാൻ സി എസ് എഫിലുള്ള ഒരു ലാൻസ് നായിക്കിനെ കാണാനാണ് പോയതെന്നും ഇന്ദ്രജിത് സിംഗ് പറഞ്ഞു. സി ഐ അപ്പോൾ തന്നെ വെരിഫിക്കേഷന് വേണ്ടി വല്ലാർപാടത്ത് അന്വേഷണം നടത്തിയെങ്കിലും ഇന്ദ്രജിത് സിംഗ് പറഞ്ഞത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. സുമിത്രയെ പറ്റി അന്വേഷിച്ചപ്പോൾ സുമിത്രയുമായി തനിക്ക് അധികം പരിചയമില്ലെന്നാണ് ഇന്ദ്രജിത് സിംഗ് ആദ്യം പറഞ്ഞത്. പിന്നീട് ഡി എൻ എ പരിശോധനയ്ക്കായി ഇന്ദ്രജിത് സിംഗിനെ മെഡിക്കൽ ഓഫീസറുടെ മുന്നിൽ എത്തിക്കുകയും റിമാൻഡ് not എഴുതി കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികൾ തുടങ്ങിയപ്പോഴുമാണ് താൻ സി ഐയുടെ മുന്നിൽ അകപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഇന്ദ്രജിത് സിംഗിന് ബോധ്യമായത്. പിന്നീട് അയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇന്ദ്രജിത് സിംഗിന്റെ ക്വാർട്ടേഴ്സിന്റെ അടുത്തുള്ള അസിസ്റ്റന്റ് കമാൻഡന്റ് രവീന്ദ്ര ശർമ്മയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു യു പിക്കാരിയായ സുമിത്ര. സുമിത്രയും ഇന്ദ്രജിത്തും തമ്മിൽ പ്രണയത്തിലായി. പലപ്പോഴും സുമിത്ര ഇന്ദ്രജിത്തിന്റെ ക്വാർട്ടേഴ്സിൽ വരുമായിരുന്നു. ഇന്ദ്രജിത്ത് വിവാഹ വാഗ്ദാനം നൽകി തുടർന്ന ആ ബന്ധത്തിൽ സുമിത്ര ഗർഭിണിയായി. അതോടെ വിവാഹം പെട്ടെന്ന് നടത്തണമെന്ന് സുമിത്ര വാശി പിടിച്ചു. ഒരു സാധാരണക്കാരിയായ വീട്ടുജോലിക്കാരിയെ വിവാഹം കഴിക്കാൻ ഇന്ദ്രജിത്തിന്റെ സ്റ്റാറ്റസ് അയാളെ അനുവദിച്ചില്ല. ഞായറാഴ്ച രവീന്ദ്ര ശർമ്മയും ഭാര്യയും പുറത്തുപോയ സമയത്ത് സുമിത്രയെ ഇന്ദ്രജിത്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും തന്റെ ബെൽറ്റ് ഉപയോഗിച്ച് അവളുടെ കഴുത്തു ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. രാത്രി ബോട്ട്യാർഡിൽ നിന്നും ബോട്ടെടുത്ത് ആരും കാണാതെ മൃതശരീരം അതിലാക്കി ആഴക്കടലിലേക്ക് പോകുമ്പോഴാണ് Indrajit Singh A S I മധുവിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ സുമിത്രയുടെ മൃതശരീരം ആഴക്കടലിൽ ഉപേക്ഷിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ബോഡിയുമായി തിരികെ വന്ന് കടൽ തീരത്ത് സുമിത്രയുടെ മൃതശരീരം വലിച്ചെറിഞ്ഞതിനു ശേഷം ബോട്ട് നാരായണ മഹോദയെ ഏൽപ്പിച്ചു. താൻ ബോട്ട്യാർഡിൽ നിന്നും ബോട്ട് എടുത്തുകൊണ്ടുപോയ കാര്യം ആരോടും പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ദ്രജിത് സിംഗ് നാരായണ മഹോദയ്ക്ക് വിസ്കിയും കാശും കൊടുത്തത്. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ സുമിത്രയുടെ ഗർഭപാത്രത്തിൽ നിന്നും നാലു മാസം പ്രായമായ ഒരു ആൺകുഞ്ഞിനെ ഡോക്ടർ ബി ഉമാദത്തൻ കണ്ടെത്തിയിരുന്നു.
Forensic D N A analyst ശിശുവിന്റെ ഡി എൻ എയിൽ ഇന്ദ്രജിത്തിൽ നിന്നും ലഭിച്ച ഘടകങ്ങൾ ഉണ്ടെന്ന് കണ്ടുപിടിച്ചു. ഇന്ദ്രജിത്തിന്റെ ക്വാർട്ടേഴ്സിൽ നിന്നും സുമിത്രയുടെ കഴുത്തു ഞെരിച്ച് കൊല്ലാൻ ഉപയോഗിച്ച ബെൽറ്റ് പോലീസുകാർ കണ്ടെത്തി. അയാളുടെ ബെഡ്റൂമിലെ കിടക്കയിൽ നിന്നും ഇന്ദ്രജിത്ത് സുമിത്രയുടെ മൃതശരീരം ആഴക്കടലിൽ കൊണ്ടുപോകാൻ ഉപയോഗിച്ച കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടിൽ നിന്നും ചെമ്പൻ മുടിയിഴകൾ പോലീസുകാർ കണ്ടെത്തിയിരുന്നു. ഈ മുടിയിഴകൾ സുമിത്രയുടേത് തന്നെയായിരുന്നു. സുമിത്രയുടെ ഡ്രസ്സിൽ ഉണ്ടായിരുന്ന ഓയിലും ബോട്ടിലുണ്ടായിരുന്ന ഓയിലും ഒന്നാണെന്ന് ഫോറൻസിക് കെമിസ്റ്റ് റിപ്പോർട്ട് എഴുതി. ഈ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സെഷൻസ് കോടതി ഇന്ദ്രജിത് സിംഗിന് വധശിക്ഷ വിധിച്ചെങ്കിലും ഹൈക്കോടതി അത് ജീവപര്യന്തമാക്കി കുറച്ചു. നാരായണ മഹോദയെ കോടതി വെറുതെ വിട്ടെങ്കിലും കോസ്റ്റ് ഗാർഡിൽ നിന്നും അയാളെ പിരിച്ചുവിട്ടു. രവീന്ദ്ര ശർമ്മയും ഭാര്യയും കോടതിയുടെ മുന്നിൽ നല്ല സാക്ഷികളായതുകൊണ്ട് തന്നെ കോടതി അവരെ വെറുതെ വിട്ടു. കൊച്ചി കോസ്റ്റ് ഗാർഡിനെ പിടിച്ചുകുലുക്കിയ സുമിത്ര വധക്കേസിനെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായാൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.